Radio Lime News Update.
Brought to you by കേരളത്തിലെ ജോസ്കോ ജ്വല്ലേഴ്സ് ഷോറൂമുകളിൽ ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ N R I mega fest നടക്കുന്നു.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ക്രൗഡ്സ്ട്രൈക്ക് തകരാർ, എൻ എച്ച് എസിന്റെ പ്രവർത്തനം പുനഃസ്ഥാപിക്കുവാൻ ഇനിയും ആഴ്ചകൾ വേണ്ടിവന്നേക്കും. ലോകത്തെ ആകെ പിടിച്ചുലച്ച മൈക്രോസോഫ്റ്റിന്റെ സെക്യൂരിറ്റി വീഴ്ചകൾ ബ്രിട്ടനിൽ ഏറ്റവും അധികം ബാധിച്ചത് എൻ എച്ച് എസിന്റെ പ്രവർത്തനങ്ങളെയാണ്. ജി പി സർജറികളുടെയും ഫാർമസികളുടെയും പ്രവർത്തനം അടുത്ത ആഴ്ചയും സാധാരണ നിലയിൽ ആയില്ലേക്കാമെന്ന മുന്നറിയിപ്പാണ് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് നൽകുന്നത്. സിസ്റ്റം തകരാർ പരിഹരിച്ചെങ്കിലും രണ്ടു ദിവസം പൂർണ്ണമായും മുങ്ങിപ്പോയ അപ്പോയിന്റ്മെന്റുകളും പ്രിസ്ക്രിപ്ഷൻ വിതരണവും പൂർത്തിയായി സാധാരണ നില പുനഃസ്ഥാപിക്കുവാൻ ഏറെ സമയം വേണ്ടിവരുമെന്നാണ് എൻ എച്ച് എസ് അറിയിക്കുന്നത്. ഡിജിറ്റൽ പ്രിസ്ക്രിപ്ഷൻ റെക്കോർഡുകൾ ഫാർമസികൾക്ക് കിട്ടാൻ കഴിയാതെ വന്നതോടെ അത്യാവശ്യ മരുന്നുകൾ പോലും കിട്ടാതെ അലഞ്ഞത് പതിനായിരങ്ങളാണ്. സാധാരണ സാഹചര്യത്തിൽ പോലും ജി പി എ ഫോണിൽ കിട്ടാനോ അപ്പോയിന്റ്മെന്റ് ലഭിക്കുവാനോ എളുപ്പമല്ലെന്ന സാഹചര്യത്തിൽ സാങ്കേതിക തകരാറുകളായതോടെ ആർക്കും ഒരു ജി പി സേവനം ലഭ്യമല്ലാത്ത സ്ഥിതിയാണ് നിലവിൽ അവിടെയുള്ളത്. ഗതാഗത രംഗത്തും ബാങ്കിംഗ് മേഖലയിലുമുണ്ടായ പ്രതിസന്ധി ഏറെക്കുറെ പൂർണ്ണമായും പരിഹരിച്ചു കഴിഞ്ഞു. യുക്രൈനിൽ മുൻ നാഷണലിസ്റ്റ് എം പി കൊല്ലപ്പെട്ടു. റഷ്യയുടെ പങ്കന്വേഷിക്കണമെന്ന് സെലൻസ്കി. യുക്രൈനിൽ മുൻ നാഷണലിസ്റ്റ് എം പി ഐറീന ഫാരിയോൺ വെടിയേറ്റ് മരിച്ചു. പടിഞ്ഞാറൻ നഗരമായ ലിവിവിലെ തെരുവിലാണ് ഐറീനയ്ക്ക് നേരെ അക്രമമുണ്ടായത്. യുക്രൈനിലെ യഥാർത്ഥ ദേശസ്നേഹികൾ ഒരു സാഹചര്യത്തിലും റഷ്യൻ ഭാഷ സംസാരിക്കരുതെന്ന നിലപാടുകൾ സ്വീകരിച്ച ഐറീന കഴിഞ്ഞ വർഷം വിവാദത്തിൽ അകപ്പെട്ടിരുന്നു. ഇത് ആസൂത്രിതമായ അക്രമമായിരിക്കാം. അക്രമിയെ തിരിച്ചറിഞ്ഞിട്ടില്ല. വൈദ്യുതി നിലച്ചത് പ്രദേശത്തെ സി സി ടി വി പ്രവർത്തനത്തെ ബാധിച്ചു. വെടിയേറ്റ ഐറീനയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പ്രതിയെ കണ്ടെത്തുന്നതിനും കൊലപാതക കാരണം കണ്ടെത്തുന്നതിനും അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് ആഭ്യന്തരമന്ത്രി ഇഹോർ ക്ലിമെൻകോ പറഞ്ഞു. കൊലപാതകത്തിന് ആസൂത്രിതമായ സ്വഭാവമുണ്ടെന്ന് സംശയിക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ റഷ്യയുടെ പങ്ക് അന്വേഷിക്കണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. വിനോദയാത്രയ്ക്കിടെ വെള്ളത്തിൽ വീണുണ്ടായ അപകടത്തിൽ നഴ്സായ യുവതി മരിച്ചു. യു കെയിലെ നോർത്ത് വെയിൽസിലാണ് മുംബൈ സ്വദേശിനിയായ പ്രിയങ്ക മോഹൻ മരിച്ചത്. Southport Mersey and West Lancashire teaching ഹോസ്പിറ്റലിലെ എ ആൻഡ് ഇ വിഭാഗത്തിലായിരുന്നു പ്രിയങ്കയുടെ ജോലി. സൗത്ത് പോർട്ടിൽ ഭർത്താവും പത്തനംതിട്ട സ്വദേശിയുമായ പ്രവീൺ കെ ഷാജി, നൈല അന്ന ഷാജി എന്നിവർക്കൊപ്പം താമസിച്ചു വരികയായിരുന്നു. ജൂലൈ പതിമൂന്നിനാണ് അപകടം സംഭവിച്ചതെങ്കിലും മരണം സംബന്ധിച്ച വിവരങ്ങൾ പോലീസ് അഭ്യർത്ഥന മാനിച്ച് പുറത്തുവിട്ടിരുന്നില്ല. ഹൂസ്റ്റണിലെ ചുഴലിക്കാറ്റിൽ മലയാളികൾക്ക് വൻ കൃഷിനാശം. ഒൻപത് മാസത്തേക്കുള്ള പച്ചക്കറികൾ നശിച്ചു. ടെക്സസിലെ ഗ്രേറ്റർ ഹൂസ്റ്റൺ പ്രദേശം ഈ ജൂലൈ ഏഴ് മുതൽ എട്ട് വരെ രണ്ട് ദിവസം നീണ്ടുനിന്ന ചുഴലിക്കാറ്റിലും പേമാരിയിലും വലഞ്ഞു. ബറൽ ചുഴലിക്കാറ്റിൽ ജനജീവിതം പൂർണ്ണമായും സ്തംഭിച്ചു. കാറ്റിൽ പല വീടുകളുടെയും കെട്ടിടങ്ങളുടെയും മേൽക്കൂരകൾ പറന്നുപോയി. വൻമരങ്ങൾ കടപുഴകി വീടുകളിലും വാഹനങ്ങളിലും വീണു. വീടുകളുടെ ഇലക്ട്രിസിറ്റി ലൈനുകളും ടെലിഫോൺ ലൈനുകളും കേബിൾ ടി വി കമ്പികളും നിലംപൊത്തി. റോഡുകളും തോടുകളും നദികളും നിറഞ്ഞു കവിഞ്ഞു. ഓഫീസുകളും കടകമ്പോളങ്ങളും ഒന്നും തുറന്നില്ല. അത്യാവശ്യ സാധനങ്ങൾക്കായി ജനങ്ങൾ നെട്ടോട്ടമോടി. ആശുപത്രികളിൽ ജനറേറ്റർ പ്രവർത്തിച്ചെങ്കിലും ശസ്ത്രക്രിയകൾ പോലുള്ളവ മാറ്റിവെക്കേണ്ടി വന്നു. ടെലിഫോൺ, മൊബൈൽ ടവറുകൾ എന്നിവ പ്രവർത്തനരഹിതമായതോടെ ജനങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടുവാനോ അടിയന്തര സേവനങ്ങൾക്ക് വിളിക്കുവാനോ സാധിച്ചില്ല.
വെസ്റ്റ് യോർക്ക്ഷയറിൽ ഇന്നലെയുണ്ടായ വാഹനാപകടത്തിൽ ആറ് ജീവനുകൾ പൊലിഞ്ഞു. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് വേക്ക്ഫീൽഡിനും ബാൻ സ്ട്രീറ്റും ഇടയിലുള്ള എ സിക്സ്റ്റി വണ്ണിലാണ് അപകടമുണ്ടായത്. ഒരു കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടം. കാറിൽ യാത്ര ചെയ്തിരുന്ന രണ്ട് പെൺകുട്ടികളും ഒരു സ്ത്രീയും പുരുഷനും മരണമടഞ്ഞു. മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു പുരുഷനും സ്ത്രീയും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചതായി സ്ഥിരീകരിച്ചു. ഇനി നാട്ടിലെ വാർത്തകൾ. ഷിരൂരിലെ പുഴയിൽ വീണ ടാങ്കർ കരക്കെത്തിച്ചു. കണ്ടെത്തിയത് ഏഴ് കിലോമീറ്റർ മാറി. ഷിരൂരിൽ പുഴയിൽ വീണ L P G bullet tanker കരക്കെത്തിച്ചു. മണ്ണിടിച്ചിലിൽ കാണാതായ ഏഴ് കിലോമീറ്റർ മാറിയാണ് കണ്ടെത്തിയത്. ടാങ്കറിലുണ്ടായിരുന്ന പാചകവാതകം തുറന്നു കളഞ്ഞ ശേഷമാണ് കരക്കെത്തിച്ചത്. അതേസമയം കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനും ലോറിയും കരയിലെ മൺകൂനയ്ക്ക് അടിയിലല്ലെന്ന് സൈന്യം സ്ഥിരീകരിച്ചു. റോഡിൽ ലോറിയുണ്ടെന്ന സംശയത്തിലായിരുന്നു ഇത്രയും ദിവസം പരിശോധന നടത്തിയത്. ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം ലോറി ഗംഗാവാലി നദിയിലേക്ക് പതിച്ചേക്കാമെന്ന സംശയത്തിലാണ് സൈന്യം. ഇതോടൊപ്പം നദിക്കരയിൽ നിന്നും ഒരു സിഗ്നൽ കിട്ടിയെന്നും സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നദിക്കരയിലെ സിഗ്നൽ കിട്ടിയ പ്രദേശം മാർക്ക് ചെയ്ത് പരിശോധിക്കുകയാണ് സംഘം. അർജുന്റെ ലോറി റോഡരികിൽ നിർത്തിയിട്ടുണ്ടാകാമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ദിവസങ്ങൾ റോഡിലെ മൺകൂനയിൽ പരിശോധന നടത്തിയത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കുട്ടി തിരികെ ജീവിതത്തിലേക്ക്. പതിനാല് വയസ്സുകാരന് രോഗമുക്തി. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ബാധിച്ച് ചികിത്സയിലായിരുന്ന പതിനാല് വയസ്സുകാരൻ രോഗമുക്തി നേടി. കോഴിക്കോട് മേലടി സ്വദേശിയായ കുട്ടിക്കാണ് രോഗം ഭേദമായത്. രാജ്യത്ത് തന്നെ അപൂർവമായാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ഒരാൾ രോഗമുക്തി നേടുന്നത്. ലോകത്ത് തന്നെ ഇത്തരത്തിൽ രോഗമുക്തി കൈവരിച്ചിട്ടുള്ള പതിനൊന്ന് പേർ മാത്രമാണ്. തൊണ്ണൂറ്റിയൊന്ന് ശതമാനം മരണനിരക്കുള്ള രോഗത്തിൽ നിന്നാണ് കുട്ടിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്. കുട്ടിയുടെ ചികിത്സയ്ക്കും നേതൃത്വം നൽകിയ മുഴുവൻ ടീമിനെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. അതിഥി തൊഴിലാളിയെയും പട്ടിക്കൂട്ടിൽ താമസിപ്പിച്ച സംഭവത്തിൽ ഇടപെട്ട് മന്ത്രി ശിവൻകുട്ടി. എറണാകുളം പിറവത്ത് അതിഥി തൊഴിലാളിയെ പട്ടിക്കൂട്ടിൽ താമസിപ്പിച്ച സംഭവത്തിൽ ഇടപെട്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. വിഷയം അന്വേഷിച്ച് ഉടൻ റിപ്പോർട്ട് നൽകുവാൻ ലേബർ കമ്മീഷണർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. പിറവം ടൗണിലുള്ള സമ്പന്നന്റെ വീടിനോട് ചേർന്ന പട്ടിക്കൂട്ടിൽ അതിഥി തൊഴിലാളിയായ ശ്യാം സുന്ദർ വാടകയ്ക്ക് താമസിക്കുന്നത് വാർത്തയായതോടെയാണ് മന്ത്രിയുടെ നടപടി. മൂന്ന് മാസമായി ശ്യാം സുന്ദർ അഞ്ഞൂറ് രൂപ വാടക നൽകി പട്ടിക്കൂട്ടിലാണ് താമസിക്കുന്നത്. സമ്പന്നന്റെ വീടിന് പിറകിലുള്ള പഴയ വീട്ടിൽ അതിഥി തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അവിടെ താമസിക്കാൻ പണമില്ലാത്തതിനാലാണ് അഞ്ഞൂറ് രൂപയ്ക്ക് പട്ടിക്കൂട്ടിൽ താമസിക്കുന്നതെന്നാണ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശിയായ ശ്യാം സുന്ദർ പറയുന്നത്. പ്രിയ പാർലമെന്റ് അംഗങ്ങളെ, യു കെയിൽ നിന്ന് രാത്രി കോൾ, ബോംബ് വെക്കുമെന്ന് ഭീഷണി. പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നതിന് തലേ ദിവസമാണ് രാജ്യസഭാ എം പിമാരായ എ എ റഹീമിനും വി ശിവദാസിനും ഫോണിൽ ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. പാർലമെന്റ് അടക്കം ഡൽഹിയിലെ നിരവധി സ്ഥലങ്ങളിൽ ബോംബ് വെക്കുമെന്നായിരുന്നു ഭീഷണി. ഇംഗ്ലീഷിലായിരുന്നു സന്ദേശം. സംഭാഷണം റെക്കോർഡ് ചെയ്ത എം പിമാർ പോലീസിൽ വിവരം അറിയിച്ചു. ഇന്നലെ രാത്രി പതിനൊന്ന് ഇരുപത്തിയെട്ടിനാണ് കോൾ വന്നത്. യു കെയിൽ നിന്നായിരുന്നു കോൾ. പതിനൊന്ന് ഇരുപത്തിയാറിന് ഒരു മിസ് കോൾ വന്നിരുന്നു. റെക്കോർഡ് ചെയ്ത ശബ്ദമാണ് കേട്ടത്. പ്രിയപ്പെട്ട പാർലമെന്റ് അംഗങ്ങളെ എന്ന് അഭിസംബോധന ചെയ്താണ് സംഭാഷണം ആരംഭിച്ചത്. പാർലമെന്റിന്റെ സമ്മേളനം നടക്കുമ്പോൾ അറിയിപ്പുകൾ നൽകുവാനായി ഇത്തരം സന്ദേശങ്ങൾ വരാറുണ്ട്. അത്തരമൊരു കോളാണെന്നാണ് കരുതിയത്. സന്ദേശത്തിന്റെ ഉള്ളടക്കം മനസ്സിലായ താനും ശിവദാസനും എയർപോർട്ട് ലോഞ്ചിൽ നിൽക്കുമ്പോഴായിരുന്നു കോൾ വരുന്നത്. പതിനൊന്ന് മുപ്പതിന് ശിവദാസനും കോൾ വന്നു. അതൊരു ഇന്ത്യൻ നമ്പറിലായിരുന്നു. ഉടനെ പോലീസിൽ വിവരം അറിയിച്ചു. റെക്കോർഡും കൈമാറി. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പോലീസ് നേരിട്ടെത്തി വിവരങ്ങൾ ശേഖരിച്ചു. ഇക്കാര്യം രാജ്യസഭാ ചെയർമാനെയും കത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്.
ഇനി കായിക വാർത്തകൾ. പാരീസ് ഒളിമ്പിക്സിനു ശേഷം കളി മതിയാക്കും, വിരമിക്കൽ പ്രഖ്യാപിച്ച് P R Sreejesh. Indian hockey താരം പി ആർ ശ്രീജേഷ് വിരമിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിനു ശേഷം കരിയർ അവസാനിപ്പിക്കുമെന്നാണ് മലയാളി താരം അറിയിച്ചത്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഹൃദ്യമായ കുറിപ്പിലാണ് പാരീസ് ഒളിമ്പിക്സിനു ശേഷം വിരമിക്കാൻ ഉദ്ദേശിക്കുന്നതായി ശ്രീജേഷ് ആരാധകരെ അറിയിച്ചത്. രണ്ടായിരത്തി ആറിൽ ഇന്ത്യൻ ടീമിലെത്തിയ ശ്രീജേഷ് മുന്നൂറ്റി ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ ഗോൾ കീപ്പറായി ഇറങ്ങിയിട്ടുണ്ട്. പാരീസിൽ അവസാന പോരാട്ടത്തിനായി തയ്യാറെടുക്കുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ അഭിമാനവും ഇനി മുന്നോട്ട് പ്രതീക്ഷയുമാണ് തോന്നുന്നത്. കുടുംബത്തിനും സഹതാരങ്ങൾക്കും പരിശീലകർക്കും ആരാധകർക്കും നന്ദിയുണ്ട്. എന്നെ വിശ്വസിച്ചതിന് നന്ദി. ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു, പുതിയത് ആരംഭിക്കുകയായി. ശ്രീജേഷ് ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ച വാക്കുകളാണിത്. അടുത്ത വർഷം നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കുവാൻ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് തയ്യാറായില്ലേക്കെന്ന റിപ്പോർട്ടുകൾക്കിടെ ഇന്ത്യ വരുന്നില്ലെങ്കിൽ അവരെ കൂടാതെ ടൂർണമെന്റ് നടത്തണമെന്ന ആവശ്യവുമായി പാകിസ്ഥാൻ താരം. രാഷ്ട്രീയ വിയോജിപ്പുകളുടെ പേരിൽ ബന്ധം വഷളായത് മുതൽ ഇന്ത്യ പാകിസ്ഥാനിൽ ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് പോയിട്ടില്ല. ചാമ്പ്യൻസ് ട്രോഫിയിലും പാകിസ്ഥാനിൽ കളിക്കുവാൻ ഇന്ത്യക്ക് താല്പര്യമില്ലെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഹസൻ അലി നിലപാട് വ്യക്തമാക്കിയത്. ഇന്ത്യക്കായി ടൂർണമെന്റ് മാറ്റിവെക്കുവാൻ തയ്യാറല്ലെന്ന പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ നിലപാടാണ് ഹസൻ അലി ആവർത്തിച്ചത്. ഞങ്ങൾ ക്രിക്കറ്റ് മത്സരങ്ങൾക്കായി ഇന്ത്യയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരും കളിക്കാനായി പാകിസ്ഥാനിലേക്ക് വരണം. രാഷ്ട്രീയവും സ്പോർട്സും രണ്ടായി കാണണമെന്ന് എത്രയോ പേർ എത്രയോ തവണകളായി പറഞ്ഞു. പാകിസ്ഥാനിൽ കളിക്കാൻ പല ഇന്ത്യൻ താരങ്ങളും അഭിമുഖങ്ങളിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നത് മറ്റൊരു വശമാണ്. അതുകൊണ്ട് ഇന്ത്യൻ ടീമിന് പാകിസ്ഥാനിലേക്ക് വരാൻ മടിയുണ്ട് എന്നത് വാസ്തവമല്ല. അവർക്ക് താല്പര്യമുണ്ട് എന്നത് തീർച്ചയാണ്. പക്ഷേ അവർക്ക് അവരുടേതായ നയങ്ങളും ബോർഡുമുണ്ട്. ഹസൻ അലി ഒരു പാക് ടെലിവിഷൻ ചാനലോട് പ്രതികരിച്ചതാണത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി എട്ട് ദശാംശം ഒന്ന് ആറ് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.